ആലപ്പുഴ ജില്ലയിലെ ചെറിയനാട് സ്ഥിതി ചെയ്യുന്ന അതിപുരാതനവും പ്രശസ്തവുമായ ക്ഷേത്രമാണ് ചെറിയനാട് ശ്രീ ബാലസുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രം. കോഴഞ്ചേരി മാവേലിക്കര പാതയിൽ ചെങ്ങന്നൂരിനും മാവേലിക്കരയ്ക്കും മധ്യേ പ്രധാന പാതയിലുള്ള പടനിലം ജംഗ്ഷനിൽ റോഡിന് പടിഞ്ഞാറ് വശത്ത് ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നു. ചേരമാൻ പെരുമാളിൻ്റെ കാലത്ത് പ്രതിഷ്ഠിക്കപ്പെട്ടിട്ടുള്ളതും ഒരു മഹാക്ഷേത്രത്തിൻ്റെ എല്ലാ അംഗോപാംഗങ്ങളോട് കൂടിയതുമാണ് ഈ ക്ഷേത്രം. ക്ഷേത്രത്തിലെ പ്രധാന മൂർത്തി സുബ്രഹ്മണ്യനാണ്. ഹരിപ്പാട്ടുള്ളതുപോലെ ചെമ്പുമേഞ്ഞ വട്ടശ്രീകോവിൽ കിഴക്കോട്ട് ദർശനമായാണ് നിലകൊള്ളുന്നത്. ഇവിടെ നിത്യേന അഞ്ച് പൂജകളും മൂന്ന് ശീവേലികളുമുണ്ട്. ശിവൻ, ഗണപതി, അയ്യപ്പൻ, ഭദ്രകാളി, ശ്രീകൃഷ്ണൻ, ബ്രഹ്മരശസ്, യോഗീശ്വരൻ, നാഗങ്ങൾ, യക്ഷിയമ്മ എന്നിവരാണ് ഉപപ്രതിഷ്ഠകൾ. പ്രസിദ്ധ തച്ചുശാസ്ത്ര വിദഗ്ധരും രാജശില്പികളുമായിരുന്ന ഇടവങ്കാട്ടാചാര്യമാരുടെ വാസ്തുശില്പ വൈഭവവും കലാചാതുരിയും വെളിവാക്കുന്നതാണ് ക്ഷേത്രത്തിൻ്റെ നിർമ്മിതി. പല ദാരുശില്പങ്ങളും ഇവർ വഴിപാടായി നിർമ്മിച്ചു നൽകിയതാണെന്ന് രേഖപ്പെടുത്തിയിരിക്കുന്നു. മുഖമണ്ഡപത്തിൻ്റെ തൂണുകളിലും സോപാനത്തിൻ്റെ കൈവരികളിലുമുള്ള ചില രേഖകൾ പുരാതന ലിപികളിലുള്ളവയായതിനാലും കാലപ്പഴക്കത്താൽ തേയ്മാനം സംഭവിച്ചിട്ടുള്ളതിനാലും ക്ഷേത്രത്തിൻ്റെ നിർമ്മാണകാലം നിശ്ചയിക്കാൻ കഴിഞ്ഞിട്ടില്ല. പ്രധാന പാതയിലുള്ള പടനിലം ജംഗ്ഷനിൽ നിന്നും പടിഞ്ഞാറോട്ട് ക്ഷേത്രത്തിലേക്ക് വീതിയേറിയ പാതയുണ്ട്. റോഡിന് കിഴക്ക് വശമുള്ള പടനിലം കരനാഥന്മാരുടെ സാന്നിധ്യത്തിൽ കായികാഭ്യാസ വേദിയായി ഉപയോഗിച്ചിരുന്നു. ഇവിടെ കിഴക്കും പടിഞ്ഞാറുമായി രാജപ്രൗഢിയെ ഓർമ്മിപ്പിക്കുന്ന രണ്ട് കളത്തട്ടുകളുണ്ടായിരുന്നു. ഇതിൻ്റെ നടുഭാഗത്തിന് ഒത്തവരമ്പ് എന്നാണ് പറഞ്ഞിരുന്നത്. മുഖമണ്ഡപത്തിലുണ്ടായിരുന്ന ദാരുശില്പങ്ങൾ മണ്ഡപം പുതുക്കി നിർമ്മിച്ചപ്പോൾ ആനക്കൊട്ടിലിലേക്ക് മാറ്റി സ്ഥാപിച്ചിട്ടുണ്ട്. മുഖമണ്ഡപത്തിലും ബലിക്കൽപ്പുരയിലുമായി അഷ്ടദിക്പാലകന്മാർ, ബ്രഹ്മാവ്, വിഷ്ണു, ശിവൻ മുതലായ ശില്പങ്ങളുമുണ്ട്. ബലിക്കൽപ്പുരയുടെ മേൽത്തട്ടിൽ രാമായണ കഥയും സന്താനഗോപാല കഥയും സ്ത്രീരൂപത്തിലുള്ള ഗണപതിയുടെ ശില്പവും ഈ ക്ഷേത്രത്തിൻ്റെ മാത്രം പ്രത്യേകതയാണ്. ശ്രീകോവിലിന് ചുറ്റുമുള്ള ശിലാരൂപങ്ങൾ അവശേഷിച്ചിട്ടുണ്ടെങ്കിലും ചുവർച്ചിത്രങ്ങൾ പുനരുദ്ധാരണ സമയത്ത് നഷ്ടപ്പെട്ടു പോയിട്ടുണ്ട്. കാലഘട്ടത്തെ സൂചിപ്പിക്കുന്ന രേഖകൾ കൊടിമരപ്പറയിൽ ഇപ്പോഴും കാണാം. കായംകുളം രാജാവിൻ്റെ അധീനതയിലായിരുന്നു ഈ ക്ഷേത്രത്തിൻ്റെ ഭരണച്ചുമതല. തൃശ്ശൂരിനടുത്ത് കണയന്നൂർ ദേശത്ത് ഊമൻപള്ളി മനയുടെയും കൈസ്ഥാനം ചെറിയനാട് കുമാരമംഗലത്ത് കിഴക്കേടത്ത് മൂസതന്മാരിലും നിക്ഷിപ്തമായിരുന്നു.
പൂജാധികാര്യങ്ങൾ ശ്രദ്ധിക്കുന്നതിനായി മൂത്തേടത്ത് മഠം, വടുകത്തിൽ മഠം, നെടുവേലിൽ മഠം, പുലിമുഖത്ത് മഠം മുതലായ ഊരായ്മക്കാരെയും വിളക്കെടുക്കുന്നതിനും മാല കെട്ടുന്നതിനും അകത്തടിച്ചു തളിക്കുന്നതിനും ചെമ്പകശ്ശേരിൽ ഉണ്ണിമാരെയും താന്ത്രിക ചുമതല താഴമൺമഠം തന്ത്രികളെയും രാജാവ് ഏൽപ്പിച്ചിരുന്നു. കരമൊഴിവായി കിട്ടിയതും നാട്ടുകാർ സംഭാവന ചെയ്തതുമായി വളരെയേറെ ഭൂസ്വത്തുക്കളും വെള്ളിയിലും സ്വർണത്തിലുമുള്ള തിരുവാഭരണങ്ങളുമുണ്ടായിരുന്നു. കാലാന്തരത്തിൽ ഭൂസ്വത്തിൽ നിന്നുമുള്ള വരുമാനം നാമമാത്രമായി തീരുകയും ക്ഷേത്രത്തിലെ നിത്യനിദാനങ്ങൾക്ക് പോലും മതിയാകാതെ വരികയും ചെയ്തപ്പോൾ നാട്ടുകാരുടെ ശ്രമഫലമായി ക്ഷേത്രം ദേവസ്വം ഡിപ്പാർട്ട്മെൻറ്റിനെ ഏൽപ്പിക്കുകയും തുടർന്ന് ദേവസ്വം അധീനതയിലാകുകയും ചെയ്തു. നാട്ടുകാർ ചേർന്ന് ശ്രീ സുബ്രഹ്മണ്യ സേവാസംഘം എന്നൊരു സംഘടനയുണ്ടാക്കുകയും ദേവസ്വം ബോർഡിൻ്റെ സഹായത്തോടെ ആനക്കൊട്ടിൽ, അലങ്കാര ഗോപുരം, കിഴക്കേ അമ്പലം, ഉപദേവന്മാരുടെ ക്ഷേത്രങ്ങൾ, ചുറ്റുമതിൽ മുതലായവ നിർമ്മിക്കുകയും ചെയ്തിട്ടുണ്ട്. ക്ഷേത്ര പുനരുദ്ധാരണത്തിൻ്റെയും പുനഃപ്രതിഷ്ഠയുടെയും ഘട്ടത്തിൽ നടത്തിയ സപ്താഹയജ്ഞത്തിൻ്റെ സമാപന ദിവസം നടന്ന അന്നദാനത്തിൻ്റെ തുടർച്ചയായി എല്ലാ വർഷവും ഇടവമാസത്തിൽ സപ്താഹയജ്ഞവും അന്നദാന സദ്യയും നടന്നു വരുന്നു. ഇപ്പോൾ തിരുവിതാംകൂർ ദേവസ്വം ബോർഡിൻ്റെ നിർദ്ദേശാനുസരണം ഒരു ഉപദേശക സമിതി ക്ഷേത്ര വികസനങ്ങൾ നടത്തിപ്പോരുന്നു. പുറപ്പാട്, സ്കന്ദഷഷ്ഠി, തൈപ്പൂയക്കാവടി, ശിവരാത്രി, വിഷു ഉരുളിച്ച, പ്രതിഷ്ഠാവാർഷികം, നിറപുത്തരി, ശ്രീകൃഷ്ണ ജയന്തി, വിനായക ചതുർത്ഥി എന്നിവയാണ് ക്ഷേത്രത്തിലെ പ്രധാന ആഘോഷങ്ങൾ.